എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രഘു, ആരോഗ്യഭാരതി സംസ്ഥാന ഉപാധ്യക്ഷൻ. ഇന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ട് ലോക ഭൗമ ദിനമാണ്, അഥവാ വേൾഡ് എർത്ത് ഡേ. സുസ്ഥിരവും സുരക്ഷിതമായ ഭൂമി എന്ന ലക്ഷ്യത്തോടു കൂടി അഥവാ സന്ദേശത്തോടു കൂടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഭൗമദിനം ആചരിച്ചു തുടങ്ങിയത്. ഐക്യരാഷ്ട്രസഭയുടെ എല്ലാ അംഗങ്ങളും എല്ലാ രാജ്യങ്ങളും വിവിധങ്ങളായ പരിപാടികളോടെ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഈ ദിനം ആചരിച്ചു വരുന്നു. നമുക്കറിയാം, നമ്മുടെ അറിവിൻ്റെ പരിധി വെച്ച് ചിന്തിക്കുമ്പോൾ ഭൂമി മാത്രമാണ് മനുഷ്യവാസത്തിന് അഥവാ ജീവജാലങ്ങളുടെ വാസത്തിന് യോഗ്യമായ ഒരേ ഒരു ഗ്രഹം. അതിനാൽ തന്നെ വായു, ജലം, മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇവയെല്ലാം സംരക്ഷിച്ചാൽ സംരക്ഷിച്ചാൽ മാത്രമേ ഭൂമി മനുഷ്യവാസയോഗ്യമായി നിലനിൽക്കുകയുള്ളൂ. ഈ വർഷത്തെ സന്ദേശം അവർ പവർ അവർ പ്ലാനറ്റ് എന്നതാണ്. നമ്മുടെ ഊർജം നമ്മുടെ ഗ്രഹം എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ഭൂമി മാത്രമാണ് മനുഷ്യവാസയോഗ്യമായ ഗ്രഹം എന്നിരിക്കെ മനുഷ്യൻ്റെ വിവിധങ്ങളായ കൈകടത്തുകൾ, ആവശ്യവും അനാവശ്യമായ കൈകടത്തലുകളെല്ലാം ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ പുതിയ പുതിയ കെട്ടിടങ്ങൾ ഉയർന്നു വരുന്നു, പച്ചിപ്പ് ഭൂമിയുടെ നഷ്ടപ്പെട്ടു വരുന്നു, എത്രയോ മരങ്ങൾ വെട്ടിമാറ്റപ്പെടുന്നു. ഒരു മരം വെട്ടിമാറ്റുമ്പോൾ അല്ലെങ്കിൽ നശിച്ചു പോകുമ്പോൾ ആ സ്ഥാനത്തൊരു പത്ത് മരങ്ങളെങ്കിലും വെച്ച് പിടിപ്പിക്കണമെന്നുള്ള തത്വം പോലും പാലിക്കപ്പെടാതെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ ചുറ്റും കാണുന്ന സസ്യങ്ങൾ, എത്രയോ സസ്യങ്ങളിപ്പോൾ നമ്മൾ കാണുന്നില്ല, എത്രയോ ജീവികളെ ഇപ്പോൾ നമ്മൾ കാണുന്നില്ല. പവിഴപ്പുറ്റിൻ്റെയൊക്കെ അളവ് അത് എത്രത്തോളം ഉണ്ടായിരുന്നു അതിലൊക്കെ വളരെ കുറഞ്ഞു. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. തേനീച്ചകളുടെ എണ്ണം കുറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന സമുദ്രങ്ങൾ തന്നെ, സമുദ്രത്തിൻ്റെ അളവ് കുറയുന്നു, വെള്ളത്തിൻ്റെ അളവ് കുറയുന്നു, ജലാശയങ്ങൾ മലിനമാക്കപ്പെടുന്നു, കുളങ്ങളും തോടുകളൊക്കെ വറ്റിക്കപ്പെട്ടു പോകുന്നു അല്ലെങ്കിൽ വറ്റിപ്പോകുന്നു, തലസ്ഥാനത്ത് വേറെ ഉണ്ടാവുന്നില്ല.
ഇവയെല്ലാം മനുഷ്യൻ്റെയും മറ്റു ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്നു എന്നുള്ള പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ലോക ഭൗമദിനത്തിൽ നമുക്ക് പ്രകൃതിയെ അഥവാ ഭൂമിയെ സംരക്ഷിക്കേണ്ട ആവശ്യകത എല്ലാവരിലും എത്തിച്ചേ മതിയാകൂ. അതിനായി എല്ലാവരും ഒത്തൊരുമിച്ച് പ്രകൃതിയുടെ സംരക്ഷണത്തിനായി, ഭൂമിയുടെ സംരക്ഷണത്തിനായി നിലകൊള്ളണം എന്ന് ഈ ദിനത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.